ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പൊ അതേ അമ്മയും കണ്ണനും ശ്രുതിയൊക്കെ അവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരിപ്പോ അതേ എല്ലാ ദിവസവും നമ്മൾ വിളിക്കുകയും വീഡിയോ കോളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണ്ട കേട്ടോ. അപ്പൊ വീഡിയോ കോൾ ചെയ്യുമ്പോ എനിക്ക് വീഡിയോയിൽ ഒരു ദിവസത്തെ വീഡിയോയിൽ കാണിച്ചു തന്നെ ഒന്നുണ്ട്. നമ്മുടെ ചിൽച്ചില്ല് കുറച്ച് ദിവസമായാലും ഇപ്പൊ അവർ വന്നിട്ട്. അപ്പൊ നമ്മൾ ഒരു ദിവസം വീഡിയോ ചെയ്യുമ്പോൾ അവരെയും കൂടി വിളിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പൊ നിങ്ങൾ ഓർക്കണ്ടാവട്ടെ, ഇന്നെന്താണ് തക്കു വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പ ഒരു തക്കുവും സുധുവും ഇന്ന് സ്വാഗതം പറയാതെ എന്താണ് വീഡിയോ തുടങ്ങിയെന്ന് വിചാരിക്കൂലേ?
ഇൻട്രോ പറയാത്ത ഇത്.
സ്വാഗതം ഈ വീഡിയോന്റെ പുറകെ വരണുണ്ട് കേട്ടോ. ഒരാൾ സ്വാഗതമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് അവനങ്ങനെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണെങ്കിലില്ലേ, നമ്മൾ വീഡിയോനെ കുറിച്ച് ആദ്യം ആർക്ക് വേണ്ടി എന്താണ് ചെയ്യണേന്നൊന്നും ആള് പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ ആ വിട്ടുപോയത് ഞാൻ പറയാന്ന് കരുതി. വിട്ടുപോയെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളെപ്പോഴും കണ്ണനും സുധുവിനൊക്കെയാണ് സ്പെഷ്യൽ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണത് അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മുടെ വീട്ടിൽ കണ്ണനും സുധുവും പോലെ തന്നെ എനിക്കപ്പോ ഒരു അനിയത്തി ഉണ്ടല്ലോ. ഇത് എൻ്റെ അനിയനാണല്ലോ സന്തൂർ.
സന്തൂർ മമ്മി.
എല്ലാവരും ഇല്ലേ പുറത്ത് പോകുമ്പോഴേക്കും എന്നോട് ചോദിക്കോട്ടാ, മോനാണാന്ന് ചോദിക്കും. അയ്യോ എനിക്ക് അമ്മനോട് പണ്ട് ചോദിക്കുമായിരുന്നു കേട്ടാ. എല്ലാവരും ഞാനും അമ്മയും കൂടി പോകുമ്പോ അനിയത്തിയാണോന്ന് ചോദിക്കണ പോലെ ഇപ്പൊ സുധുവിനോട് ചോദിക്കാറുണ്ട് അങ്ങനെ. അപ്പൊ എനിക്കൊക്കെ ഭയങ്കര സന്തോഷാവും കേട്ടാ, എൻ്റെ അനിയൻ, രണ്ടനിയന്മാര്. അപ്പൊ അപ്പൊ എനിക്കിപ്പോ അനിയത്തി ഉണ്ടല്ലോ.
ഒരനിയത്തി.
അപ്പൊ അനിയത്തിക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അവൾക്ക് വേണ്ടിയിട്ട് എനിക്കൊന്നും കുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്താന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോഴാണെങ്കിലും അന്ന് ഭക്ഷണം മേടിക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ അവർ പോയി വന്നിട്ട് വേണം ഒരു ദിവസം എല്ലാവരും കൂടിയൊക്കെ വിളിക്കാനായിട്ട്. അതൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കും, അപ്പോൾ കാണിച്ചൊക്കെ തരാം. അപ്പോൾ എനിക്ക് ഇപ്പോൾ കണ്ണനാണെങ്കിലും കല്യാണത്തിനൊക്കെ മുമ്പ് ചെല്ലുമ്പോൾ കണ്ണന് വേണ്ടിയിട്ട് ബീഫാണല്ലോ അവൻ്റെ മെയിൻ. ബീഫ് സുതപ്പൻ ഇങ്ങനെ വീട്ടിൽ
ബീഫിന് വേണ്ടി ഇപ്പൊ അവൻ കൊതിക്കലുണ്ടാവും.
ആ ബീഫിൻ്റേതായ അതെ എന്നാ ഇപ്പൊ ബീഫിൻ്റേതായ ബീസ് എന്നൊക്കെ ബീഫിൻ്റേതായിട്ടൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ.
ഞായറാഴ്ചയാണ് ബീഫിന്റെ ഇത്, അതുകൊണ്ട്
അപ്പൊ സുതപ്പനാണെങ്കിൽ പിന്നെ എൻ്റെ സ്പെഷ്യലുകൾ കിട്ടി കിട്ടി സുധു അങ്ങാട് ഒരു രക്ഷയില്ല.
ഇന്ന് ഞാൻ കഴിക്കാൻ ബിരിയാണി വേണ്ട.
ഞാൻ ഇന്നിപ്പോ കഴിക്കാനായിട്ട് കടയിൽ നിന്ന് പെരുന്നാൾ ഇതായിട്ട് ബിരിയാണി വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് കഴിക്കാനായിട്ട് അതെന്താണല്ലേ പെരുന്നാൾ കഴിഞ്ഞിട്ട് വൈകിയത്.
പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായെങ്കിലും ബിരിയാണി കിട്ടിയത് തിന്നാണ്. ആ ആ
അപ്പൊ ഇന്ന് ബിരിയാണിയാണ് കഴിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ കാര്യം പറഞ്ഞത് പറയട്ടെ.
ആ കാര്യം പറഞ്ഞില്ല, വേറെന്തൊക്കെയാണ് പറഞ്ഞു പോണത്.
അപ്പൊ നമ്മളിന്ന് ഇന്നല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ശ്രുതിക്ക് വേണ്ടി അവർ പോണേക്ക് മുമ്പ് തലേ ദിവസം ഞാൻ ചെയ്ത ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ അത് വലിയ വിപുലമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ചെറുതായിട്ടൊരു ഫ്രൈഡ് റൈസ്.
ചെറുതായിട്ടൊരു ഫ്രൈഡ് റൈസ്.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്. അപ്പം നമുക്ക് അവൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെ ഫസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ മറ്റേ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വെറൈറ്റികളും കാര്യങ്ങളൊക്കെ അവൾക്ക് കൊടുക്കുക. അവൾ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, എൻ്റെ എല്ലാ ഫുഡുകളൊന്നും കഴിച്ചിട്ടില്ല. കൊളാവണതായാലും നല്ലതാവണതായാലൊക്കെ. അപ്പം അതൊക്കെ വരുമ്പോൾ കൊടുക്കുക. അപ്പം അങ്ങനെ ഞാൻ അതെ
ഇനിയെല്ലാം ശ്രുതി ചേച്ചിയും ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ എല്ലാം ശ്രുതി ചേച്ചി സഹിക്കേണ്ടതാണ്.
അതെ.
അപ്പൊ ഇത്രയും നാൾ ഇവര് സഹിച്ച് സഹിച്ചേ. എന്നാലും എനിക്കപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസ് ചെയ്ത് കൊടുക്കണമെന്ന് ഓർത്ത് ഞാനങ്ങനെ ഫ്രൈഡ് റൈസ് ഒക്കെ ചെയ്ത് കൊടുത്ത ഒരു വീഡിയോ ആണ് ഇനിയിപ്പം നമ്മൾ കാണാൻ പോണത്. അപ്പം ആ വീഡിയോയിൽ നമുക്ക് കുറേ വിപുലമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസമായതുകൊണ്ട് കുറേ നമ്മൾ അവർ യാത്ര പോണതുകൊണ്ട് എല്ലാവരും കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കാണാൻ വന്നായിരുന്നു കുറേ. അപ്പം എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളൊരു നല്ലൊരു രസമായിരുന്നു. എല്ലാവരും കൂടി കൂടിയപ്പോൾ എല്ലാവരും കൂടി കൂടി നല്ല ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. അപ്പം ആ സന്തോഷത്തിൻ്റെ ഇടയ്ക്ക് കൂടി ഞാനപ്പം വീഡിയോ എങ്ങനെയാണ് എന്തൊക്കെ വെച്ചാണ് ചെയ്യണേന്നുള്ള കാര്യങ്ങളൊന്നും എടുത്തില്ല. അത് ഞാനൊരു വേറൊരു ദിവസം ഒരു ഫുഡിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
ഉം.
ചെയ്ത് കാണിച്ചു തരാമെന്ന് വെച്ചാൽ അത് അന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം ശ്രുതിയുടെ വീട്ടിൽ നിന്നാണെങ്കിലും അമ്മയും അച്ഛനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്കും കുറച്ച് കൊടുത്ത് അവർക്കും ഭയങ്കര ഇഷ്ടമായി. എനിക്ക് അവരെയും എൻ്റെ ഇരയാക്കാൻ സാധിച്ചു അന്നത്തെ ദിവസം.
ഉം.
പാവം ശ്രുതി മാത്രം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു, ബാക്കി അമ്മയും കണ്ണനൊക്കെ കഴിക്കണേയുള്ള. അപ്പം ആ വീഡിയോ ആണ് നമ്മളിന്നിവിടെ നമ്മളിന്ന് കാണാൻ പോണത് അല്ലേ സുധു?
അതെ,
അപ്പം ആ വീഡിയോയിൽ ഒരാളെല്ലാം ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം ആ സംസാരിക്കാൻ എല്ലാവരും കൂടി ഒരു കലപില സംസാരിക്കണം എന്നുണ്ടായിരുന്നു. അന്നത് സംസാരിക്കാൻ പറ്റിയില്ല.
ഈ വീഡിയോയുടെ കാര്യം സത്യത്തിൽ മറന്നുപോയി.
സത്യത്തിൽ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോ ഇടുന്ന സമയമായപ്പോഴാണ് നോക്കുമ്പോൾ അയ്യോ കുറേ കാര്യങ്ങൾ അതിൽ നമ്മൾ സംസാരിച്ചിട്ട് ഉണ്ടായി. പക്ഷെ അതെല്ലാം എനിക്ക് വീഡിയോയിലോട്ട് എടുത്തു തരാൻ പറ്റിയില്ല. അപ്പം ഈ കൊച്ചു വീഡിയോ നിങ്ങളെല്ലാവരും കാണണോട്ടാ, കാണണം. ശ്രുതിക്ക് വേണ്ടിയിട്ട്, എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഒരു കുക്കിംഗ് ആണ്.
ഉം.
ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു കുക്കിംഗ് ആണ്.
ഓ
ഇനി അവൾക്ക് വഴിയെ വഴിയെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയി വീഡിയോ ഒന്ന് കണ്ടാലാ? നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വേറെ സ്ഥലത്ത് നിന്നാണ് വീഡിയോ എടുക്കണേ. അത് ഞാൻ അമ്മ അവിടെ അടുക്കളയിലെന്തോ പരീക്ഷണത്തിലൊക്കെയാണ്. ബാക്കിൽ താറടക്കേണ്ട താറിൽ സ്റ്റിക്കർ കൊട്ടിച്ച്. അപ്പം അവർ നാളെ പോകും, രാവിലെ പോകും. അപ്പം അമ്മ ഞങ്ങളിന്ന് വന്നാണ് രാവിലെ. അപ്പം അമ്മ അടുക്കളയിൽ എന്തോ പരീക്ഷണമൊക്കെ ഫ്രൈഡ് റൈസ് ഒക്കെ വെക്കണ്. അവർ നാളെ പോണോണ്ട് അവർക്ക് ഈ ഫ്രൈഡ് റൈസ് ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. നമ്മളെ പരീക്ഷണങ്ങൾ കുറേ നാളായി ഇവിടെ നടന്നിട്ട്, അതുകൊണ്ട് ഇപ്പം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം. വാ, ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണല്ലേ. അപ്പം അതേ അമ്മയൊക്കെ അടുക്കളയിലാണ്. മാമേ, അമ്മേ,
എന്തോ വീണ്ടും പരീക്ഷണങ്ങൾ തുടങ്ങാൻ പോണെന്റെ.
ആ എന്തൊക്കെ പരീക്ഷണമാണെന്ന്?
ഇന്ന് പരീക്ഷണം ഫ്രൈഡ് റൈസും ചിക്കൻ കറി. അമ്മ, ഫ്രൈഡ് റൈസും ചിക്കൻ കറിനെ കുറിച്ച് നമുക്ക് എന്താണ് പറയാനുള്ള?
അങ്ങ
പിള്ളേരൊക്കെ തരത്തുനിന്ന് ഉണ്ടാക്കിയാൽ നല്ല സൂപ്പറായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ചായ തിളപ്പിച്ചാൽ മാത്രം ഇത്തിരി മോശമാവുള്ളൂ. ഫ്രൈഡ് റൈസ് ഒക്കെ സൂപ്പർ.
വാട്ടെ ഊള ചായ.
നല്ല പ്രോത്സാഹനം സുധപ്പൻ. അപ്പൊ ചായ ഇന്നിപ്പോ ഫ്രൈഡ് റൈസ് ആണ് ഇന്ന് നമ്മളെ.
കുറച്ച് ക്ലിയർ കുറവായിരിക്കോട്ടാ വീഡിയോക്ക്.
ശ്രുതി ഇപ്പൊ ഇപ്പുറം നിൽക്കട്ടെ ഞാൻ, അപ്പൊ ക്ലിയർ ആവോ?
അമ്മ അവിടേക്ക്. ഓക്കെ.
അപ്പൊ ഇന്നിപ്പേ ശ്രുതി വന്നിട്ട് എനിക്കൊന്നും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. എപ്പോഴും ഇങ്ങനെ കറക്കവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് സ്പെഷ്യലായിട്ട് ഒരു ഫ്രൈഡ് റൈസ് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാന്നായിരുന്നു. അപ്പൊ അത് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് ചിക്കൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ അടപ്പത്തിട്ടിട്ടുണ്ട്, ചോറും വേവുണ്ട്. ബാക്കി വഴി വഴിയെ ഞാൻ കാണിച്ചു തരാം കേട്ടാ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത്. വലിയ വിപുലമായിട്ടൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ഫ്രൈഡ് റൈസ്. അപ്പൊ ഞാൻ ഇത് വെന്തൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പൊ അതേ നമ്മുടെ ചിക്കൻ കറിയും ഫ്രൈഡ് റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ ചിക്കൻ കറി റെഡി. ഇനി ഞാൻ ഫ്രൈഡ് റൈസ് കാണിച്ചു തരാം. ഫ്രൈഡ് റൈസും റെഡി.
മുട്ട കിട്ടുള്ള ഫ്രൈഡ് റൈസ്.
ഇനി ഫ്രൈഡ് റൈസൊക്കെ എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാലാണ് എനിക്കൊരു സന്തോഷമാവുള്ളൂ. അപ്പം ഞാൻ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കണ വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചെങ്കിലും അപ്പോഴേക്കും കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂട്ടുകാരത്തിമാരൊക്കെ വന്നായിരുന്നു. അവരോടൊക്കെ വർത്താനം പറഞ്ഞിരുന്നതിൻ്റെ ഇടയിൽ കൂടി ഇതൊക്കെ ചെയ്ത് തീർത്ത്. അപ്പം ഇനി കണ്ണനും ശ്രുതിയും പുറത്തു പോയേക്കാണ്. അവർ വന്നിട്ട് അപ്പം അവർ വരുമ്പോഴേക്കും അവർക്കൊരു ചെയ്ത് ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാ ചേച്ചി എന്നൊക്കെ പറഞ്ഞാണ് ഒരാൾ പോയത്. അപ്പോഴേക്കും അവൾ വരുമ്പോഴേക്കും അവൾക്ക് റെഡിയാക്കി വെച്ചാൽ അവൾക്കൊരു ചെറിയ സർപ്രൈസ് ആവുമല്ലോ. അപ്പം അതേ അമ്മ വലിയമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പണി കഴിഞ്ഞ് ഇനി പടച്ചൊക്കെ വെച്ചിട്ട് ഇനി അവർ വരുമ്പോൾ വന്ന് തുറന്ന് കാണിക്കാം. നമുക്ക് ഇനി അമ്മയുടെ അടുത്ത് പോയി ബാക്കി വിശേഷങ്ങളൊക്കെ ചോദിക്കാം. വാ. ഹലോ, അപ്പോൾ ദേ നമ്മളുടെ റൈസും നമ്മുടെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഒക്കെ റെഡിയായി. ഇപ്പം എല്ലാവരും കഴിക്കാനിരിക്കണേണ്.
അതെ.
ഇതിനു മുമ്പല്ല കുറേ നമ്മളെ നാളെ പോണ കാരണം കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സുധിര വീട്ടിൽ നിന്ന് നമ്മുടെ കൊണ്ടാട്ടം, നമ്മുടെ കളി ടീമുകളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മിണ്ടാതിരിക്കണം കുറേ. അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കുറച്ച് പേര് കഴിക്കുകയൊക്കെ ചെയ്തിട്ടാ.
അതെ.
ഇനി
അപ്പൊ സംഭവം വെച്ചാൽ ഇപ്പൊ 11 മണിയായി.
ആ പരീക്ഷണം ഞാൻ ചെയ്തത് ശ്രുതിക്ക് വേണ്ടിയിട്ടാണ്. ശ്രുതിക്ക് വേണ്ടി ഞാൻ ആദ്യമായിട്ടൊരു സാധനം ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ.
ഞാൻ കഴിച്ചതിനിടയിൽ കൂടെ നല്ലതായിരുന്നു.
വലിയടയൊക്കെ കഴിഞ്ഞിരിക്കണേണ്. വലിയ ദേ ഇവിടെ ഇരിപ്പുണ്ട്.
നല്ലതാ.
ഇഷ്ടപ്പെട്ടാ ശ്രുതി? എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുറച്ച് പേര് കഴിച്ച് എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോ സന്തോഷായി.
കുറച്ച് കഴിച്ചു പറഞ്ഞ ഇഷ്ടമല്ല കേട്ടാ. എല്ലാരും കുറെ പേര് കഴിച്ചിട്ട് വന്ന് അങ്ങനെയൊക്കെ ഇരുന്നല്ലേ?
എല്ലാവരും
അതെ.
എല്ലാവരും വന്ന് ഇവർക്ക് ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്.
അതെ.
ഇനിയിപ്പോ Chicken super. Thank you. ഇവര് പോയി വന്നിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ കണ്ടുപിടിച്ചിട്ട് റെഡിയാക്കി തരാം.
അതെ, പരീക്ഷിച്ച് ഞാൻ തകർക്കും ഞങ്ങളെല്ലാം രണ്ടുപേരൂടെ.
ശ്രുതിനെ എനിക്ക് ഇരയായിട്ട് കിട്ടിയിട്ടില്ല ഇത്ര നാളായിട്ട്. അപ്പൊ ഇനി നമുക്ക് പോയി വന്നിട്ട് നല്ല നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ കുക്ക് ചെയ്യാം. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ.
ബാ.
ബൈ.